സംവിധായകൻ ബ്ലസ്സിയും പൃഥ്വിരാജും ചേർന്നൊരുക്കുന്ന ആടുജീവിതം എന്ന സിനിമക്കായുള്ള കാത്തിരിപ്പിലാണിപ്പോൾ മലയാള പ്രേക്ഷകർ. ബെന്യാമിൻ്റെ ആടുജീവിതം എന്ന പുസ്തകത്തിൻ്റെ ജനപ്രീതി തന്നെയാണ് ഈ ഹൈപ്പിന് കാരണം. കേരളം നെഞ്ചേറ്റിയ നജീബിൻ്റെ ആടുജീവിതം വെള്ളിത്തിരയിൽ കാണാൻ പ്രേക്ഷകർക്കും അത്രത്തോളം ആകാംക്ഷയുണ്ട്. ചിത്രത്തിൻ്റെ ട്രെയിലറിനും ടീസറിനും പാട്ടുകൾക്കുമെല്ലാം വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. എന്നാൽ ട്രെയിലർ പുറത്തു വന്നതിന് പിന്നാലെ ആടുജീവിതത്തെ തമിഴ് ചിത്രം മരിയാനുമായി താരതമ്യം ചെയ്തുള്ള ചില കമൻറ്റുകൾ വന്നിരുന്നു. ഇതിന് പൃഥ്വിരാജ് മറുപടി നൽകുകയും ചെയ്തിരുന്നു. മരിയാൻ റിലീസ് ചെയ്യുന്നതിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ആടുജീവിതം ബുക്ക് റിലീസ് ചെയ്തിരുന്നുവെന്നും നിങ്ങൾ സിനിമ കണ്ട ശേഷം തീരുമാനമെടുക്കാനും ഒരു തമിഴ് യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ പൃഥ്വിരാജ് പറഞ്ഞിരുന്നു. മരിയൻ പോലെ തോന്നുമായിരിക്കാം, നിങ്ങൾ സിനിമ കാണൂ, എന്നിട്ട് കഥയെപ്പറ്റി അഭിപ്രായം പറയൂ. ഡ്യൂൺ പോലെയുണ്ട് ഈ ചിത്രം എന്ന കമൻറ്റുകൾ ഞാൻ കണ്ടിരുന്നു. ജോർദാനിലെ വാദീറം എന്ന സ്ഥലത്ത് ഷൂട്ട് ചെയ്യുമ്പോൾ ഡ്യൂണിൻ്റെ സിനിമാട്ടോഗ്രാഫറും വി എഫ് എക്സ് സൂപ്പർവൈസറെയും കണ്ടിരുന്നു. ഷൂട്ടിനുള്ള ലൊക്കേഷനുകൾ നോക്കിയാണ് അവരും അവിടെ വന്നിരുന്നത്. അതിൻ്റെ ഷൂട്ടിന് മുമ്പേ ഷൂട്ട് തുടങ്ങിയതാണ് ഞങ്ങൾ. മരിയാൻ റിലീസ് ചെയ്യുന്നതിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ആടുജീവിതം ബുക്ക് റിലീസ് ചെയ്തിരുന്നു. ഞാൻ ഒരു വാദവും ഉയർത്തുന്നില്ല, സിനിമ കണ്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കൂ എന്നാണ് പൃഥ്വിരാജ് പറയുന്നത്. ഇതിനിടെ ഈ സിനിമക്കെതിരെ സംഘപരിവാർ അനുകൂലികൾ ചില ശാപവുമായി എത്തുകയാണ്. ആടുജീവിതം ഒരു മൂന്നാം കിട നോവലാണെന്നും അതിന് ഇല്ലാത്ത ഹൈപ്പ് കൊടുത്ത് പ്രശസ്തി ഉണ്ടാക്കി അവാർഡുകൾ നേടിക്കൊടുത്തതാണ് എന്നാണ് രാധ കിഴക്കേമഠം എന്ന എഴുത്തുകാരി പറയുന്നത്. ഒരു പ്രത്യേക ലോബിയാണ് ഈ നോവൽ വഴി ബെന്യാമിന് പണം ഉണ്ടാക്കി കൊടുത്തതെന്നും അവർ പറയുന്നുണ്ട്. ആടുജീവിതം എന്ന സിനിമ എട്ടു നിലയിൽ പൊട്ടുമെന്നാണ് രാധാ കിഴക്കേമഠം പറയുന്നത്. ബെന്യാമിൻ തൻ്റെ സുഹൃത്ത് പറഞ്ഞത് കേട്ട് എഴുതിയ നോവലാണെന്നും അദ്ദേഹം മരുഭൂമിയിൽ പോയിട്ടില്ലെന്നുമൊക്കെയാണ് രാധാ കിഴക്കേമഠം ആരോപിക്കുന്നത്. ഇതിന് മറുപടിയായും സപ്പോർട്ട് ചെയ്തും കുറച്ചുപേര് പറയുന്നത് നജീബ് മാത്രമല്ല ഒട്ടേറെ പേര് ഗൾഫ് നാടുകളിൽ അങ്ങനെ ഉണ്ടെന്നാണ്. അറബികൾ മലയാളികളോടും മറ്റ് നാട്ടുകാരോടും കാണിക്കുന്ന ക്രൂരതകളെക്കുറിച്ചാണ് അവർ പിന്നീട് പറയുന്നത്. നജീബിൻ്റെ കഥ എന്നത് ജോലി തേടി അറബ് നാടുകളിൽ പോകുന്ന ലക്ഷക്കണക്കിന് പേരിൽ ഒരാൾക്ക് സംഭവിച്ച കഥയാണ്. അടിമക്കച്ചവടം നിലനിന്നിരുന്ന രാജ്യം അതിൽ നിന്നൊക്കെ മാറിയെങ്കിലും ആ മനോഭാവമുള്ളവർ ചിലരെങ്കിലും എല്ലായിടത്തും ഉണ്ടാകും. അത്തരത്തിലുള്ളൊരു കഥയാണ് ആടുജീവിതം. ആടുജീവിതം വായിച്ചതിൽ പിന്നെ മലയാളികൾ ആരും ഗൾഫിൽ പോകാതെ ഇരുന്നിട്ടില്ല. ഇപ്പോഴും ഫ്ലൈറ്റ് നിറയെ ആളുകളുമായാണ് എല്ലാ കമ്പനികളും ഗൾഫ് നാടുകളിലേക്ക് സർവീസ് നടത്തുന്നത്. സംഘപരിവാർ അനുകൂലികൾ കിട്ടുന്ന അവസരത്തിൽ മുസ്ലിം വിരോധം പുറത്തേക്ക് ഒഴുക്കുകയാണ് എന്നതാണ് സത്യം. വർഷങ്ങളോളം കഷ്ടപ്പെട്ട് കുറേ മലയാളികളും മറ്റും ചേർന്നുണ്ടാക്കിയ ഒരു സിനിമ അത് പൊട്ടി പാളീസാകുമെന്നൊക്കെ തട്ടിവിടാൻ സംഘികൾക്ക് മാത്രമേ കഴിയൂ. എത്ര പേരുടെ വിയർപ്പാണ് അതെന്ന് മനസ്സിലാക്കുക. സിനിമ കണ്ടതിന് ശേഷം അഭിപ്രായം പറയുന്നതിന് മാന്യതയുണ്ട്, അത് മോശമായാലും നല്ലതായാലും. വർഷങ്ങൾ കാത്തിരുന്നൊരു സിനിമ ഇറങ്ങും മുമ്പേ അത് പൊളിയും എന്ന് പറയുന്നത് അസൽ ഊളത്തരമാണ്.
അവർക്കിതിൽ അഭിനയിച്ച പൃഥ്വിരാജിനോടോ സംവിധാനം ചെയ്ത ബ്ലെസ്സിയോടോ അല്ല വെറുപ്പുള്ളത്. ആ നോവൽ വർഷങ്ങൾക്ക് മുന്നേ എഴുതിയ ബെന്യാമിനോടും സംഭവം നടന്നതായി പറയുന്ന ആ രാജ്യത്തോടുമാണ് അവരുടെ വെറുപ്പ്. അതിൻ്റെ പിന്നിലുള്ള കാരണം പറയേണ്ട ആവശ്യമില്ലല്ലോ.